പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം നാം ഇന്ന് ചിന്തിക്കുന്നത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 22-ാം അധ്യായം അതിന്റെ 14-ാം വാക്യമാണ്. സമയം ആയപ്പോൾ അവൻ അപ്പോസ്തലന്മാരുമായി ഭക്ഷണത്തിന് ഇരുന്നു. വേദപുസ്തകത്തിൽ കർത്താവിന്റെ പെസഹ അപ്പം നുറുക്കലിനെ കുറിച്ച്, തിരുവത്താഴത്തെക്കുറിച്ച്, അല്ലെങ്കിൽ വിശുദ്ധ കുർബാന നിയമിക്കപ്പെട്ട ആ രാത്രിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ വായിക്കുന്നത്. അപ്പോസ്തലന്മാരുമായിട്ട് പല സമയം പലപ്പോഴും കർത്താവ് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഭക്ഷണം കഴിപ്പിനൊരു പ്രത്യേകതയുണ്ട്. തന്റെ ശരീരത്തെ നുറുക്കുന്ന അനുഭവം, തന്റെ രക്തം ചിന്തുന്ന അനുഭവം ശിഷ്യന്മാരുമായിട്ട് ഇവിടെ പങ്കിടുകയാണ്. അത് സിംബോളിക്കായിട്ടാണ് പങ്കിടുന്നത്. അത് കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ച, തിരുവത്താഴ ശുശ്രൂഷ സ്ഥാപിച്ച ആ രാത്രിയാണ്. ഇവിടെ സമയമായപ്പോൾ, അതെ കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്ന ആ രാത്രിയുടെ ദിവസമായപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നറിയാമോ? ഭക്ഷണത്തിനിരുന്നു, അപ്പം എടുത്ത് നുറുക്കി, ഇതെന്റെ ശരീരമാകുന്നു എന്ന് പറഞ്ഞു. വീഞ്ഞെടുത്ത് വാഴ്ത്തി, ഇതെന്റെ രക്തമാകുന്നു എന്ന് പറഞ്ഞു. ഈ ശരീര രക്തങ്ങൾ ചൊരിയുന്നത് സിംബോളിക്കായിട്ട് കർത്താവ് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഇത് നമ്മൾ ഒരിക്കലും ആവർത്തിക്കപ്പെടാത്ത ഒരു ബലിയായിട്ട് മാറാൻ പോകുന്നതിന്റെ പ്രതീകമാണത്. ഇത് നാം പ്രാർത്ഥനയോടെ അനുഭവിക്കുന്നില്ല എങ്കിൽ നമ്മൾ തെറ്റുകാരും കുറ്റക്കാരും ആകുമെന്ന് അപ്പോസ്തല പ്രവൃത്തിയിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അനുതാപമില്ലാതെ, ദൈവകരങ്ങളിലെ വിശുദ്ധ ജീവിതം ഇല്ലാതെ തിരുവസ്താഴ ശുശ്രൂഷയിൽ പങ്കെടുത്താൽ, വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചാൽ, അത് സംബന്ധിച്ച് നമ്മൾ കുറ്റക്കാരായിട്ട് മാറുന്നു. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അപ്പോസ്തല പ്രവൃത്തികൾ നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അങ്ങനെയാകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കർത്താവ് ഈ പെസഹ ദിവസം വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. അത് നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി നിത്യജീവന കാരണമായി മാറട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, അങ്ങ് സ്ഥാപിച്ച തിരുവത്താഴം അത് അനുഗ്രഹമായി അനുഭവിപ്പാൻ, വിശുദ്ധിയോടുകൂടി അനുഭവിപ്പാൻ സഹായിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.